Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചായയ്ക്കും പൊറോട്ടയ്ക്കും 12 രൂപ വാങ്ങിക്കുന്ന ഹോട്ടലുകളിലാണോ നിങ്ങൾ കയറുന്നത് എങ്കിൽ ഇത് അറിഞ്ഞിരിക്കുക. ഭക്ഷണസാധനങ്ങൾക്ക് ഹോട്ടലുകളിൽ തോന്നിയ പോലെ പണം ഈടാക്കുന്നതായി പരാതി. ചായയ്ക്കും പൊറോട്ടയ്ക്കും ഉൾപ്പെടെയുള്ള ഭക്ഷണസാധനങ്ങൾക്ക് നിലവിലുള്ള സ്ഥിരം വിലകളിൽ നിന്നും വർധന വരുത്തി ഹോട്ടലുകൾ നിശ്ചയിക്കുന്ന വില വാങ്ങുന്നത് വ്യാപകമായ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. 10 രൂപയായിരുന്ന ചായയ്ക്ക് പലയിടങ്ങളിലും 12 രൂപയും 15 രൂപയുമായി. പരിപ്പുവട, ഉഴുന്നുവട, സമൂസ, വാഴക്കപ്പം തുടങ്ങിയ ചെറുകടികൾക്കും വില വർദ്ധിച്ചിട്ടുണ്ട്. പച്ചക്കറിക്കും മറ്റ് അവശ്യസാധനങ്ങൾക്കും വില കൂടിയത് മൂലമുള്ള സ്വാഭാവിക വിലവർധനയാണിതെന്നാണ് ഒട്ടുമിക്ക വ്യാപാരികളും പറയുന്നത്. എന്നാൽ ഭക്ഷണശാലകൾ ഇത്തരത്തിൽ അമിതവില ഈടാക്കുന്നത് ഉപഭോക്താക്കൾക്ക് താങ്ങാൻ കഴിയില്ലെന്ന് വിവിധ സംഘടനകൾ പ്രതികരിക്കുന്നു. GST ഈടാക്കുന്ന ഹോട്ടലുകളിലാണ് വിലവർധനയെന്നും ചെറിയ ഭക്ഷണശാലകളിൽ നിരക്ക് വർധനയില്ലെന്നും നാട്ടുകാർ പറയുന്നു. അമിതവില ഈടാക്കുന്നത് തടയാൻ നടപടികൾ ഉണ്ടാകണമെന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. അടുത്തടുത്തുള്ള ഭക്ഷണശാലകളിൽ ഒരേയിനം ഭക്ഷണത്തിന് പലവില ഈടാക്കുന്നത് തികച്ചും ഏകപക്ഷീയ നിലപാടാണെന്നും മിക്ക ഹോട്ടലുകളിലും പാക്കിംഗ് ചാർജ് പ്രത്യേകം ഈടാക്കുന്നുവെന്നും ആക്ഷേപമുണ്ട്. ഭക്ഷണസാധനങ്ങൾ പാഴ്സൽ നൽകുമ്പോൾ ഇത്തരത്തിൽ അമിതമായി പണം ഈടാക്കുന്നത് ഒഴിവാക്കണമെന്നും നാട്ടുകാർ പറയുന്നു. GSTയും പാർക്കിംഗ് ചാർജും ഒന്നും ബാധകമല്ലാത്ത തെരുവോര തട്ടുകടകളിൽ കച്ചവടം വർദ്ധിക്കുന്നതിനും മുന്തിയ ഭക്ഷണശാലകളിലെ വിലവർധന കാരണമാണ്. ഉത്സവ സീസണുകൾ പ്രമാണിച്ച് അമിതവില ഈടാക്കുന്ന ഭക്ഷണശാലകളുമുണ്ട്. ലീഗൽ മെട്രോളജിയുടെയും സർക്കാരിന്റെയും ഇടപെടൽ ഇക്കാര്യത്തിലുണ്ടാവണം. നിയന്ത്രണമില്ലാതെ ഓൺലൈൻ വിൽപ്പന. സമൂഹമാധ്യമങ്ങൾ മുഖേന ഓൺലൈൻ ഭക്ഷണവിൽപ്പന വ്യാപകമാകുന്ന പ്രവണതയും രൂപപ്പെട്ടിട്ടുണ്ട്. കച്ചവട താത്പര്യങ്ങൾ മുൻനിർത്തി ആരംഭിക്കുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ ഭക്ഷണവസ്തുക്കളുടെ വിലയും കോംബോ ഓഫറുകളും വിവരിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകൾ പ്രചരിക്കുന്നു. ഇതിൽ നൽകിയിട്ടുള്ള നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ ഭക്ഷണം പാഴ്സലായി വീടുകളിലെത്തും. ആകർഷകമായ പേരുകൾ നൽകിക്കൊണ്ടുള്ള ഇത്തരം പുത്തൻ ട്രെൻഡുകൾക്കും ആവശ്യക്കാരേറുന്നു. എന്നാൽ ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഉൾപ്പെടെ ഇത്തരം സംരംഭങ്ങളിൽ പരിശോധിക്കപ്പെടുന്നില്ല. ആരോഗ്യവകുപ്പിന് യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് ഇത്തരം സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.